ഹലോ, real artist പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കോളേജിലെ ഒരു എക്സ്പോയിലെ വിശേഷമാണ്. അപ്പോൾ കുട്ടികളെല്ലാം അവരുടെ ഓൺ ഹാൻഡ്സ് കൈകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള സാധനങ്ങളാണ് നമ്മുടെ ചുറ്റിലും കാണുന്ന സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുള്ള വർക്ക്സാണ്. അപ്പോൾ അത് നമ്മൾ കണ്ടിട്ടുള്ളത് ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ടുള്ള ഫ്ലവേഴ്സാണ്. Then ഇപ്പോൾ നമ്മൾ കാണുന്ന ന്യൂസ് പേപ്പർ ചുരുട്ടിയിട്ട് കണ്ടോ ഒരു ഫ്രെയിം ഉണ്ടാക്കിയിട്ടുണ്ട്, അതാണ്. Then നമ്മൾ കുറേ കാർഡ് ബോർഡ്സൊക്കെ കളക്ട് ചെയ്തിട്ട് ഒരു കേക്ക് ഷോപ്പിൻ്റെ മിനിയേച്ചർ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനകത്ത് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട്. പിന്നെ ഇതേ നമ്മളെ ന്യൂസ് പേപ്പർ ചുരുട്ടി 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 ഒരു ബൈക്കിൻ്റെ മിനിയേച്ചർ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ബുള്ളറ്റിൻ്റെ. നെക്സ്റ്റ് ഇതേ ഒരു ബൾബിൻ്റെ ലൈറ്റ്സാണ്. ഇവർക്ക് ലാമ്പ് ഷെയ്ഡ്സ് ആയിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ഐസ്ക്രീം സ്റ്റിക്സ് യൂസ് ചെയ്തിട്ടുള്ള മോഡൽസ്, ഡിസ്പോസിബിൾ സ്പൂൺസ്, അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഭയങ്കര ക്രിയേറ്റീവായിട്ടാണ് എല്ലാവരും ചെയ്തിട്ടുള്ളത്. ഇത് പിന്നെ കുട്ടികൾ ചെയ്തിട്ടുള്ള പെയിൻറ്റിങ്ങുകളാണ്. വളരെ ക്രിയേറ്റീവായിട്ടാണ് അവരിതൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ അവർ കൈകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കുറച്ച് ലൈറ്റ്സ്, ഐസ്ക്രീം സ്റ്റിക്സ്, അതുപോലെ ബോട്ടിൽസ്, കയറുകൾ, അങ്ങനെ പല സാധനങ്ങളും യൂസ് ചെയ്തിട്ട് അവരുണ്ടാക്കിയിട്ടുള്ള ലൈറ്റ്സാണ്. നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതിനേക്കാൾ മനോഹരമായിരുന്നു പലതും. ഇത് ഒരു ഇൻസ്റ്റളേഷനാണ്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാം, എന്നാൽ ഭയങ്കര ഭംഗിയാണ് താനും. അപ്പോൾ എന്തായാലും ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലോട്ട് വീണ്ടും വീണ്ടും വരിക. ക്രിയേറ്റീവ് വീഡിയോസും അതുപോലുള്ള എല്ലാ കാര്യങ്ങളായിട്ട് പിന്നെയും വരുന്നതായിരിക്കും. Bye bye.